നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ഇക്കഴിഞ്ഞ രണ്ടര വർഷ കാലയളവിനുള്ളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടൊരു തിയേറ്റർ. ആദ്യമൊക്കെ വളരെ സ്നേഹത്തോടെ ആവശ്യപ്പെട്ട പലരും പിന്നീട് അല്പം ഗൗരവത്തോടെ നിങ്ങൾക്ക് ആ തിയേറ്ററിൻ്റെ വീഡിയോ ചെയ്തുകൂടെ എന്നായി. ഇക്കഴിഞ്ഞ ആഴ്ചയിൽ പലരും നിങ്ങൾ എന്താണ് ആ തിയേറ്റർ ചെയ്യാത്തത് എന്നുള്ള ആ ഒരു ചോദ്യത്തിൻ്റെ ലെവലിലേക്ക് എത്തി. പക്ഷേ എല്ലാവരും വളരെ സ്നേഹം കൊണ്ടാണ്, അല്ലെങ്കിൽ ഈ ഒരു തിയേറ്റർ അവർക്ക് കാണണം എന്നുള്ള ആഗ്രഹത്തിന് പുറത്താണ് നമ്മളോട് ഇങ്ങനെ ആവശ്യപ്പെടുന്നത് നമുക്കറിയാം. അപ്പോൾ ഓണവും അതുപോലെ തന്നെ വലിയ സിനിമകളും ഒക്കെ ആയിട്ട് വളരെയധികം തിരക്കായതുകൊണ്ടാണ് നമ്മളിവിടേക്ക് എത്താൻ അല്പം വൈകിയത്. എന്നിരുന്നാലും ഇന്നിപ്പോൾ നമ്മൾ ഈ ഒരു തിയേറ്ററിൽ എത്തിയിരിക്കുകയാണ്. നമസ്കാരം, തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ തിരൂരിലാണ്. തിരൂരിലെ ഇക്കഴിഞ്ഞ ഓണത്തിന് ഏറ്റവും പുതുതായിട്ട് ഓപ്പണായ സി എൻ സി സിനിമാസിന്റെ വിശേഷങ്ങളായിട്ടാണ് ഇന്ന് Theatre Balcony നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഈ ഒരു തിയേറ്ററിന്റെ കാഴ്ചകളിലേക്കും വിശേഷങ്ങളിലേക്കും പോവാം. തിരൂർ ടൗണിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ മാറിയിട്ട് ബി പി അങ്ങാടി ബൈപ്പാസിലാണ് നമ്മുടെ സി എൻ സി സിനിമാസ് സ്ഥിതി ചെയ്യുന്നത്. ആക്ച്വലി ഈ ഒരു റോഡിലൂടെ പോകുമ്പോൾ തന്നെ ആരുടെയും ശ്രദ്ധ ആകർഷിക്കുന്ന രീതിയിൽ ഒരു സ്റ്റാൻഡ് അലോൺ കിഡിലൻ ബിൽഡിംഗ് ആയിട്ടാണ് ഈ തിയേറ്റർ നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു ബേജ് കളറിലാണ് ഇതിൻ്റെ ടോട്ടൽ കളർ ടോൺ പോയിരിക്കുന്നത്. വലിയ ആർഭാടങ്ങളോ അല്ലെങ്കിൽ എഴുത്തുകുത്തുകളോ ഒന്നുമില്ല. സി എൻ സി സിനിമാസ് എന്നും ഡോൾബി അറ്റ്മോസ് എന്നുള്ള ഒരു ബ്രാൻഡിങ് നമുക്ക് തിയേറ്ററിൽ കാണാൻ സാധിക്കും. ആക്ച്വലി ഇത് സ്റ്റീൽ സ്ട്രക്ചറിൽ ചെയ്തിരിക്കുന്ന ഒരു ബിൽഡിംഗ് ആണ്. ഇതിൻ്റെ ഈ ഒരു സ്ട്രക്ചറൽ വർക്കുകളും കംപ്ലീഷനും എല്ലാം ചെയ്തിരിക്കുന്നത് പാലക്കാട് ബേസ് ചെയ്തിട്ടുള്ള Udayakumar and Padmakumar associated agencies ആണ്. തിയേറ്ററിന് ചുറ്റും വളരെ വിശാലമായിട്ടുള്ള ഒരു പാർക്കിംഗ് ഉണ്ട്. അത് ഇന്റർലോക്കൊക്കെ വിരിച്ച് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ബോക്സ് ഓഫീസും കാര്യങ്ങളും എല്ലാം തിയേറ്ററിന്റെ ഉള്ളിലാണ്. സോ നമുക്ക് തിയേറ്ററിന്റെ ലോബിയിൽ കയറിയിട്ട് മറ്റു കാഴ്ചകൾ കാണാം. അപ്പോൾ നമ്മുടെ സി എൻ സി സിനിമാസിന്റെ ലോബിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. വളരെ വിശാലമായിട്ടുള്ള ഒരു ലോബിയാണ്. കയറി വരുമ്പോൾ തന്നെ വലതുവശത്തായിട്ട് നമുക്ക് ഇവിടുത്തെ ബോക്സ് ഓഫീസ് കാണാൻ സാധിക്കും. മൂന്ന് സ്ക്രീനുകളുള്ള ഈ ഒരു തിയേറ്റർ കോംപ്ലക്സിൽ മൂന്ന് സ്ക്രീനുകൾക്കും ഏകദേശം ഒരേ ടിക്കറ്റ് ചാർജാണ് വരുന്നത്. അതായത് one fifty, two hundred, three fifty എന്നിങ്ങനെയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ ബുക്കിംഗ് പാർട്ണർ എന്ന് പറയുന്നത് ഡിസ്ട്രിക്ട് ബൈ സൊമാറ്റോ അല്ലെങ്കിൽ ടിക്കറ്റ് ന്യൂ ആണ്. യു പി ഐ പേയ്മെന്റ് വഴിയും ക്യാഷ് പേയ്മെന്റ് വഴിയും നമുക്ക് ടിക്കറ്റ്സ് ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മളിങ്ങോട്ടേക്ക് വന്നു കഴിയുമ്പോൾ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ മനോഹരമായിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എക്സ്ട്രാ ചെയേഴ്സ് ഒന്നും ഇടാതെ തന്നെ ഇവിടെ ഇരിക്കാനായിട്ട് ടൈൽസിൽ കുറച്ച് സൗകര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ധാരാളം നമുക്ക് പ്ലഗ് പോയിന്റ്സ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ലാപ്ടോപ്സ്, ഫോണൊക്കെ ചാർജ് ചെയ്യാനായിട്ടുള്ള സൗകര്യം വളരെ കൃത്യമായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ പിന്നിലായിട്ട് നിങ്ങൾക്ക് ഇവിടുത്തെ കഫ്റ്റീരിയ കാണാൻ സാധിക്കും. അത്യാവശ്യം എല്ലാ ഐറ്റംസും കിട്ടുന്ന ഒരു അഫോർഡബിൾ പ്രൈസിൽ തന്നെ കിട്ടുന്ന രീതിയിലുള്ള ഒരു കഫ്റ്റീരിയ ആണ്. Cafe at C N C എന്നാണ് ഈ ഒരു കഫ്റ്റീരിയയുടെ പേര് വരുന്നത്. അതുപോലെ തന്നെ മൂന്ന് സ്ക്രീനുകളിലേക്കുള്ള എൻട്രൻസ് ഈ ഒരു പ്രധാന ലോബിയിൽ നിന്ന് ഡയറക്റ്റ്, അതായത് screen one two three direct entrance നമുക്ക് ലഭിക്കുന്നുണ്ട്. ലേഡീസ് ആൻഡ് ജെൻസ് വാഷ്റൂമും ഈ ഒരു ലോബിയുടെ ഇരുവശങ്ങളിലുമായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ അട്രാക്റ്റീവായിട്ട് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ കുറച്ച് എന്താ പറയുക മനോഹരമായിട്ടുള്ള ഒരു ത്രീ ഡി ഒരു ദൃശ്യം എന്നൊക്കെ തോന്നുന്ന രീതിയിലുള്ള പെയിന്റിംഗ് വർക്കുകൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ടോം ആൻഡ് ജെറിയുടെയും സ്പൈഡർമാൻ്റെ ഒക്കെ വർക്കുകൾ. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് വന്ന് ഇവിടെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കും കുറച്ച് ടൈമൊക്കെ ഈ ആർട്ട് വർക്കുകളിലൊക്കെ നോക്കിയിട്ട് സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. എന്തുകൊണ്ടും വളരെ കൺവീനിയൻ്റ് ആയിട്ടുള്ള സൗകര്യപ്രദമായിട്ടുള്ള ലോബിയാണ് ഈ ഒരു തിയേറ്റർ ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിവിടുത്തെ പ്രധാന സ്ക്രീനായിട്ടുള്ള സ്ക്രീൻ വണ്ണിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. സി എൻ സി സിനിമാസിന്റെ സ്ക്രീൻ വണ്ണിൻ്റെ ഉള്ളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആക്ച്വലി ഈ ഒരു തിയേറ്റർ കോംപ്ലക്സിലെ ഏറ്റവും വലിയൊരു ഹാളും ഈ ഒരു സ്ക്രീൻ വണ്ണ് തന്നെയാണ് കേട്ടോ. ഏകദേശം മുന്നൂറ്റി തൊണ്ണൂറ്റി നാലോളം സീറ്റുകളാണ് ഈ ഒരു ഹാളിലുള്ളത്. ഈ ഒരു ഹാളിൻ്റെ ഇൻറ്റീരിയറിൻ്റെ വിശേഷങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു നാലടിയോളം ഹൈറ്റിൽ ഒരു ഗ്രേ കളറിലുള്ള ടൈൽ വർക്കും അതിന് മുകളിൽ ഒരു ബ്ലാക്ക് കളറിലുള്ള ഒരു എന്താ പറയുക അക്വസ്റ്റിക് വർക്കും കാണാം. അതിന് മുകളിലായിട്ട് ഒരു ഗ്രേ ആൻഡ് ബ്ലാക്ക് കളർ കോമ്പിനേഷനിലുള്ള അക്വസ്റ്റിക് വർക്കും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു വേവ് ഷേപ്പിലുള്ള പർപ്പിൾ കളറിലുള്ള ഒരു എൽ ഇ ഡി സ്ട്രിപ്പ് ലൈറ്റിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം സൈഡ് വാളിൽ ഒരു പർപ്പിൾ കളറിലുള്ള സ്പോട്ട് ലൈറ്റ്സും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ടോപ്പിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ തിയേറ്ററുകളിൽ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ടോപ്പിൽ ഫുള്ള് ഒരു സ്ട്രിപ്പ് ലൈറ്റ്സ് ബ്ലൂ കളറിൽ അതിങ്ങനെ എന്താ പറയുക ഒരു ഒരു ഓളം പോലെ ഇങ്ങനെ മൂവ് ആയിക്കൊണ്ടിരിക്കുന്ന രീതിയിൽ കൊടുത്തിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അതിൽ വാം കളറിലും പർപ്പിൾ കളറിലുമുള്ള സ്പോട്ട് ലൈറ്റ്സ് ആ ഒരു ടോപ്പിലും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആകെ മൊത്തം നമ്മൾ ടോപ്പിലേക്ക് നോക്കുമ്പോൾ വളരെ കളർഫുള്ളായിട്ടുള്ള എന്താ പറയുക വളരെ ബ്രൈറ്റ് ആയിട്ടുള്ള രീതിയിലാണ് ആ ഒരു ഇൻറ്റീരിയർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി സീറ്റുകളുടെ വിശേഷത്തിലേക്ക് വരികയാണെങ്കിൽ ആകെ മൊത്തം മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് സീറ്റുകളുള്ള ഈ ഒരു ഓഡിറ്റോറിയത്തിൽ ഏകദേശം ഒരു നൂറ്റി അറുപതോളം സീറ്റുകൾ ദാ ഈ കാണുന്ന തരത്തിലുള്ള പുഷ് ബാക്ക് സീറ്റുകളാണ്. ഇതിൻ്റെ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. അതായത് ഹാളിൻ്റെ ഏകദേശം പകുതി തൊട്ട് മുന്നോട്ടേക്കുള്ള സീറ്റുകൾക്ക് നൂറ്റി അമ്പത് രൂപയും അതുപോലെ തന്നെ പിന്നിലേക്കുള്ള സീറ്റുകൾ മറ്റൊരു തരത്തിലുള്ള അല്പോടെ ഒരു എന്താ പറയുക ലക്ഷൂറിയസ് ആയിട്ടുള്ള പുഷ് ബാക്ക് സീറ്റുകളാണ്. അതിന് ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് ഇരുന്നൂറ് രൂപയുമാണ്. പിന്നെ ഒരു ഇരുപത്തി ഒന്ന് റിക്ലൈനർ സീറ്റുകളും ഈ ഒരു ഹാളിലുണ്ട്. അപ്പോൾ ഈ ഒരു മോഡൽ സീറ്റുകൾ എന്ന് പറയുമ്പം ഒരു ഡാർക്ക് ബ്ലാക്ക് കളറിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിലെ സീറ്റുകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ലൈറ്റ് ഗ്രേ കളറിലുമാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഹാളിൻ്റെ ഇൻറ്റീരിയറും അതുപോലെ തന്നെ ആകെ മൊത്തമുള്ള ഒരു ലുക്കും വളരെ കളർഫുള്ളാണെങ്കിലും സീറ്റിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പം എന്താ പറയുക ഒരു എക്സിക്യൂട്ടീവ് ലുക്കിലാണ് ഈ ഒരു സീറ്റ്സിൻ്റെ കളർ പാറ്റേൺ എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഈ ഒരു ഓഡി വണ്ണിൻ്റെ സ്ക്രീനിൻ്റെ വിശേഷങ്ങളിലേക്ക് വരാം. അതിൽ തന്നെ എനിക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കർട്ടൻ റേസർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ. കാരണം പണ്ടത്തെ തിയേറ്ററുകളിലെ എന്താ പറയുക ആ ഒരു മനോഹരമായിട്ടുള്ള കർട്ടൻ റേസർ പിന്നീട് പുതിയ തിയേറ്ററുകളിലേക്ക് വന്നപ്പോൾ നമുക്ക് എന്താ പറയുക അന്യം നിന്ന് പോയി എന്ന് പറയാൻ പറ്റുമായിരുന്നു. എന്നാൽ ഈ അടുത്തായിട്ട് പുതുതായിട്ട് തുടങ്ങുന്ന പല തിയേറ്ററുകളിലും ഈ ഒരു കർട്ടൻ റേസർ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. സോ അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കർട്ടൻ റേസർ ഏത് തിയേറ്ററിലാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ ഈ ഒരു തിയേറ്ററിലെ കർട്ടൻ റേസറിൻ്റെ ആ ഒരു എന്താ പറയുക മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങൾ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്, സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇനി സ്ക്രീനിൻ്റെ വിശേഷങ്ങളിലേക്ക് മടങ്ങി വരാം. ഏകദേശം നാൽപ്പത്തിയാറ് അടിയോളം വീതിയും അതുപോലെ തന്നെ പത്തൊമ്പത് അടിയോളം ഹൈറ്റുമുള്ള ഗലാലൈറ്റിൻ്റെ X D L two point three എന്ന മോഡൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു സിൽവർ സ്ക്രീനാണ് ഈ ഒരു തിയേറ്ററിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം കേരളത്തിൽ തന്നെ ഈ ഒരു മോഡൽ സ്ക്രീൻ ഫസ്റ്റ് ഉപയോഗിച്ചിരിക്കുന്നത് നമ്മുടെ സി എൻ സി സിനിമാസിലാണ്. അപ്പോൾ ഈ ഒരു നാൽപ്പത്താറ് അടി വീതിയുള്ള ഈ ഒരു മനോഹരമായ സ്ക്രീനിലേക്ക് ഒരു ഫോർ കെ ലേസർ പ്രൊജക്ഷൻ കൂടിയാകുമ്പോഴേക്കും തിരൂരിലെ കാണികളെ ത്രസിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുപോലെ തന്നെ സൗണ്ടിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ forty two channel Dolby Atmos sound സിസ്റ്റമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. എയ്റ്റീൻ സൗണ്ട് ഇറ്റലി എന്ന ബ്രാൻഡിൻ്റെ സ്പീക്കറുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു പത്ത് സബ് ഊഫറുകൾ നമുക്കിവിടെ വിസിബിളായിട്ട് കാണാൻ സാധിക്കും. അതായത് സ്റ്റേജിൽ ഒരു എട്ട് സബ് ഊഫറുകളും അതുപോലെ തന്നെ ഹാളിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് രണ്ട് സബ് ഊഫറുകളും കാണാൻ സാധിക്കും. സോ ആകെ മൊത്തത്തിൽ സൗണ്ടായാലും പ്രൊജക്ഷൻ ആയാലും വളരെ നീറ്റായിട്ടുള്ള, വളരെ എന്താ പറയുക ടോപ്പ് നോച്ച് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് തരുന്ന രീതിയിലാണ് ഈ ഒരു സ്ക്രീൻ സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുത്തെ സ്ക്രീൻ ടു അതല്പം വ്യത്യസ്തമായിട്ടുള്ളൊരു ഓഡിറ്റോറിയം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഡി ടി എസ് എക്സ് ആണ് അവിടുത്തെ സൗണ്ട് സിസ്റ്റം. സോ സ്ക്രീൻ ടൂവിലെ കാഴ്ചകളിലേക്ക് പോവാം. സി എൻ സി സിനിമാസിൻ്റെ സ്ക്രീൻ ടൂവിൻ്റെ ഉള്ളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. സ്ക്രീൻ വണ്ണിൽ കണ്ട ആ ഒരു ടോട്ടൽ ലുക്കിൽ നിന്ന് ചേഞ്ച് ആയിട്ടാണ് സ്ക്രീൻ ടു ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ എടുത്തു പറയേണ്ടത് ഈ ഒരു ഹാളിൻ്റെ ഇൻറ്റീരിയറിൻ്റെ കാര്യവും അതുപോലെ തന്നെ സ്പെക്സിൻ്റെ കാര്യവുമാണ്. ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ സ്ക്രീൻ വണ്ണിൽ കണ്ട ആ ഒരു ഇൻറ്റീരിയർ ടോണിൻ്റെ അതേ സെറ്റപ്പിൽ തന്നെയാണ് ഇതിൻ്റെ ഒരു ബേസ് അക്വസ്റ്റിക്സും അതുപോലെ തന്നെ ടൈൽ വർക്കുകളും സെറ്റ് ചെയ്തിരിക്കുന്നതെന്നുണ്ടെങ്കിലും അതിൻ്റെ ആ ഒരു ലൈറ്റിംഗ് വർക്കുകളുണ്ടല്ലോ അതാകെ മൊത്തം ചേഞ്ച് ആയിട്ട് ഒരു റൗണ്ട് ഷേപ്പിലുള്ള മൾട്ടിപ്പിൾ എന്താ പറയുക റൗണ്ട് ഷേപ്സിൽ ഒരു ബ്ലൂ കളറിൽ ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് നമ്മൾ ഇതുവരെ അങ്ങനെ അധികം തിയേറ്ററിൽ കാണാത്തൊരു രീതിയിലുള്ള ഒരു ഇൻറ്റീരിയർ ടോണാണ് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ആകെ മൊത്തം നോക്കുമ്പോൾ നമുക്കൊരു ബ്ലൂ ഷെയ്ഡാണ്. അതിൽ തന്നെ നമുക്ക് ബ്ലൂ കളറിലുള്ള സ്പോട്ട് ലൈറ്റ്സും കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ടോപ്പിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വൈറ്റ് കളറിലും ബ്ലൂ കളറിലുള്ള സ്പോട്ട് ലൈറ്റ്സും കൊടുത്തിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ആകെ മൊത്തം ഇരുന്നൂറ്റി നാൽപ്പതോളം പുഷ് ബാക്ക് സീറ്റുകളുള്ള ഈ ഒരു ഹാളിൽ ഏറ്റവും പിന്നിലുള്ള പതിനഞ്ച് സീറ്റുകൾ റിക്ലൈനർ സീറ്റുകളാണ്. ഈ ഒരു റിക്ലൈനർ സീറ്റുകളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ എനിക്കിതിൻ്റെ കളർ ടോൺ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ ലക്ഷൂറിയസ് ആയിട്ട് നമുക്ക് ഏറ്റവും പിന്നിലിരുന്ന്, എനിക്ക് തോന്നുന്നു തിരൂരിലെ ഫസ്റ്റ് റിക്ലൈനർ സീറ്റ്സ് ഈ ഒരു തിയേറ്ററിലാണ് ആദ്യമായിട്ട് വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ വളരെ ലക്ഷൂറിയസ് ആയിട്ട് പിന്നിലിരുന്ന് നമുക്കിങ്ങനെ സിനിമ ആസ്വദിക്കാൻ സാധിക്കും. സോ മുന്നൂറ്റി അമ്പത് രൂപയാണ് ഈ ഒരു റിക്ലൈനർ സീറ്റ്സിന് ചാർജായിട്ട് വരുന്നത്. ഇതിൽ തന്നെ നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യാനുള്ള സംവിധാനവും കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റ് സീറ്റുകളുടെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം എൺപതോളം സീറ്റുകൾ നമ്മളിപ്പോൾ കാണുന്ന രീതിയിലുള്ള എന്താ പറയുക ഒരു അല്പം ഒരു ലക്ഷൂറിയസ് ആയ ടൈപ്പിലുള്ള പുഷ് ബാക്ക് സീറ്റുകൾ എന്ന് പറയാം. കാരണം ഹാൻഡ് റെസ്റ്റൊക്കെ അത്യാവശ്യം നല്ല സപ്പോർട്ട് കിട്ടുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ലെഗ് സ്പേസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അത്യാവശ്യം ഓക്കെ ആയിട്ടുള്ള ലെഗ് സ്പേസ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇത് ആക്ച്വലി നൂറ്റി അമ്പത് രൂപയുടെ സീറ്റുകളും ഇത് ആക്ച്വലി ഇരുന്നൂറ് രൂപയുടെ സീറ്റുകളുമാണ്. അതായത് ഈ ഒരു ഹാളിൻ്റെ ഏകദേശം അറുപത് ശതമാനത്തോളം സീറ്റുകൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത് ഈ ഒരു നൂറ്റമ്പത് രൂപയും പിന്നീടുള്ള നാൽപ്പത് ശതമാനം സീറ്റുകളിലാണ് നമ്മുടെ ഇരുന്നൂറിൻ്റെയും മുന്നൂറ്റമ്പതിൻ്റെയും സീറ്റുകൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സി എൻ സി തിരൂർ എന്ന ഈ ഒരു തിയേറ്റർ കോംപ്ലക്സിൽ എന്നെ ഏറ്റവും അധികം അട്രാക്റ്റീവ് ആക്കിയ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടുത്തെ മൂന്ന് ഹാളുകളിലും മൂന്ന് സൗണ്ടിൻ്റെ സ്പെക്സാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് നമ്മൾ മുന്നേ കണ്ട സ്ക്രീൻ വണ്ണിൽ ഡോൾബി അറ്റ്മോസ് ആണെങ്കിൽ ഈ ഒരു ഹാളിലെ സൗണ്ട് എന്ന് പറയുന്നത് ഡി ടി എസ് എക്സ് ആണ്. അതുപോലെ തന്നെ സ്ക്രീൻ ത്രീയിലെ സൗണ്ട് എന്ന് പറയുന്നത് ഡോൾബി സെവൻ പോയിൻറ്റ് വൺ ആണ്. സോ ഏത് ഫോർമാറ്റിൽ വരുന്ന സിനിമകളും നമുക്ക് അതാത് ഫോർമാറ്റിൽ ഇവിടെ ആസ്വദിക്കാൻ സാധിക്കും എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഡോൾബി അറ്റ്മോസും ഡി ടി എസ് എക്സും ഡോൾബി സെവൻ പോയിൻറ്റ് വണ്ണും ഒരൊറ്റ തിയേറ്റർ കോംപ്ലക്സിൽ വരുന്ന ആ ഒരു കാഴ്ചയും വളരെ റെയർ ആയിട്ടുള്ളതാണ്. പണ്ട് Auro eleven point one sound system ഉണ്ടായിരുന്ന ഒരു സമയത്ത് ഓറോയും അതുപോലെ തന്നെ ഡോൾബി അറ്റ്മോസും ഡോൾബി സെവൻ പോയിൻറ്റ് വണ്ണും ഉള്ള തിയേറ്ററുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ സ്ക്രീൻ വണ്ണിൽ കണ്ട പോലെ തന്നെ ഈ ഒരു ഓഡിറ്റോറിയത്തിലും കംപ്ലീറ്റ് എയ്റ്റീൻ സൗണ്ട് ഇറ്റലിയുടെ സ്പീക്കറുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഹാളിൻ്റെ മുന്നിൽ ഒരു നാല് സബ് ഊഫറുകളും ഹാളിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് ഓരോ സബ് ഊഫറുകളും, അങ്ങനെ ആകെ മൊത്തം ആറ് സബ് ഊഫറുകൾ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് വിസിബിളായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി സ്ക്രീനിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മുപ്പത്തിനാല് അടിയോളം വീതിയും അതുപോലെ തന്നെ പതിനഞ്ച് അടിയോളം ഹൈറ്റുമുള്ള ഒരു എന്താ പറയുക ഫ്ലാറ്റ് സിൽവർ സ്ക്രീനാണ് ഈ ഒരു ഓഡിറ്റോറിയത്തിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് തന്നെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അതായത് ഫ്ലോർ ലെവലിൽ നിന്ന് ഏകദേശം ഒരു പത്തടിക്ക് മുകളിൽ ഹൈറ്റിലാണ് സ്ക്രീൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. പ്രൊജക്ഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ടു കെ ലേസർ പ്രൊജക്ഷനാണ് ഈ ഒരു ഓഡിറ്റോറിയത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അത് ക്രിസ്റ്റിയുടെ പ്രൊജക്ടറാണ്. സോ ക്രിസ്റ്റിയുടെ ടു കെ ലേസർ പ്രൊജക്ഷനും അതോടൊപ്പം തന്നെ D T S X sound സിസ്റ്റവും അതോടൊപ്പം അത്യാവശ്യം നല്ല സൈസുള്ളൊരു സ്ക്രീനും, ഇത് മൂന്നും കൂടി ആകുമ്പോൾ സ്ക്രീൻ ടൂവിലെ ആ ഒരു എക്സ്പീരിയൻസും എന്തായാലും ഒരു അത്യാവശ്യം ഓക്കെ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരിക്കും പ്രേക്ഷകർക്ക് കിട്ടുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എന്തായാലും ഇനി നേരെ സ്ക്രീൻ ത്രീയുടെ കാഴ്ചകളിലേക്ക് പോവാം.
മടുത്തടാ, ഏതെങ്കിലും ബാങ്കിൽ കയറണം, കൊള്ളയടിക്കണം.
പുതിയതായിട്ടുണ്ടാക്കുന്നതാണ് ഫസ്റ്റ് കോപ്പി.
അപ്പോൾ നമ്മൾ സി എൻ സി സിനിമാസിൻ്റെ സ്ക്രീൻ ത്രീ, അതായത് ഈ ഒരു തിയേറ്റർ കോംപ്ലക്സിലെ കമ്പാരിറ്റീവ്ലി ചെറിയൊരു ഹാളിൻ്റെ ഉള്ളിലാണ് ഉള്ളത്. ചെറിയ ഹാളെന്ന് പറയുമ്പം ആരും തീരെ കുട്ടി സ്ക്രീനാണെന്ന് ചിന്തിക്കേണ്ട. ഏകദേശം ഇരുന്നൂറോളം സീറ്റുകളുള്ള ഈ ഒരു ഹാളിൽ നമ്മുടെ നോർമൽ വൺ ഫിഫ്റ്റി റുപ്പീസിൻ്റെ ടിക്കറ്റ്സ് ഏകദേശം നൂറ്റി നാൽപ്പതോളം സീറ്റുകളും അതുപോലെ തന്നെ നമ്മുടെ ഇരുന്നൂറ് രൂപയുടെ ഒരല്പം പ്രീമിയം ആയിട്ടുള്ള പുഷ് ബാക്ക് സീറ്റ്സ് ഏകദേശം ഒരു അറുപത്തി അഞ്ച് സീറ്റോളാണുള്ളത്. സോ ഈ ഒരു ഹാളിൽ റിക്ലൈനർ സീറ്റുകളില്ല എന്നുള്ളതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇനി ഈ ഒരു ഹാളിൻ്റെ ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ എൻ്റെ പിന്നിൽ കാണുന്ന പോലെ തന്നെ നമ്മൾ ആ ഓഡി ടൂവിലും ഓഡി വണ്ണിലും കണ്ട അതേ ഒരു സ്റ്റൈലിൽ തന്നെയാണ് ഈ ഒരു ഹാളിൻ്റെ ബേസ് ഇൻറ്റീരിയർ പോയിരിക്കുന്നത്. അതിൽ തന്നെ ആ ഒരു ലൈറ്റ് വർക്കിന് മാത്രമാണ് ഡിഫറൻസ് ഉള്ളത്. സ്ക്രീൻ ടൂവിൽ നമ്മൾ കണ്ടത് റൗണ്ടിൽ ബ്ലൂ കളറിലുള്ള ലൈറ്റിംഗ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ കാണുന്ന ഒരു ഡയമണ്ട് ഷേപ്പിൽ ഒരു ഗ്രീൻ കളറിലുള്ള ലൈറ്റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ടോപ്പിൽ വാം കളറിലും ഗ്രീൻ കളറിലുള്ള സ്പോട്ട് ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു ഹാളിൻ്റെ ടെക്നിക്കൽ സ്പെക്സിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ സൗണ്ട് സിസ്റ്റം എന്ന് പറയുന്നത് Dolby seven point one sound സിസ്റ്റമാണ്. അതുപോലെ തന്നെ സ്പീക്കേഴ്സ് എല്ലാം എയ്റ്റീൻ സൗണ്ട് ഇറ്റലിയുടേതാണ്. പ്രൊജക്ഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ബാർക്കോയുടെ ടു കെ പ്രൊജക്ഷനാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ക്രീൻ ആവട്ടെ ഏകദേശം ഒരു മുപ്പത് മുപ്പത്തിരണ്ട് അടി വീതിയും അതുപോലെ തന്നെ ഒരു പന്ത്രണ്ട് അടിയോളം ഹൈറ്റുമുള്ള ചെറിയൊരു കർവോട് കൂടിയിട്ടുള്ള സിൽവർ സ്ക്രീനാണ്. ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും സ്ക്രീൻ വണ്ണ് ഡോൾബി അറ്റ്മോസും സ്ക്രീൻ ടു ഡി ടി എസ് എക്സും ഒക്കെ കൊടുത്തിട്ട് എന്തുകൊണ്ടായിരിക്കും ഈ ഒരു ഓഡിറ്റോറിയത്തിൽ ഡോൾബി സെവൻ പോയിൻറ്റ് വൺ ആക്കിയത്. എന്താണെന്ന് വെച്ചാൽ എല്ലാ സിനിമകളും അറ്റ്മോസ് മിക്സ് ചെയ്തല്ല വരുന്നത്. അതുപോലെ തന്നെ എല്ലാ സിനിമകളും ഫോർ കെ കണ്ടന്റും ആയിരിക്കില്ല വരുന്നത്. സോ ചെറിയ സിനിമകൾ, അതുപോലെ തന്നെ ലോ ബഡ്ജറ്റ് സിനിമകൾ, പ്രത്യേകിച്ച് മലയാള സിനിമകളൊക്കെ ഇപ്പോൾ എന്താ പറയുക ടു കെയിൽ ഷൂട്ട് ചെയ്ത് അതുപോലെ തന്നെ അറ്റ്മോസ് മിക്സ് ഒന്നും ചെയ്യാതെ ധാരാളം സിനിമകൾ വരുന്നുണ്ട്. അത്തരം സിനിമകൾക്കൊക്കെ ഇപ്പോൾ കുറച്ച് കാണികളുള്ളെന്നുണ്ടെങ്കിലും ഈ ഒരു ഓഡിറ്റോറിയത്തിൽ ഇവർക്കത് സക്സസ്ഫുള്ളി റൺ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ പ്രേക്ഷകരുടെ ഒരു ആസ്വാദനത്തെ അത് കാര്യമായിട്ട് ബാധിക്കുകയുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു സി എൻ സി സിനിമാസിൻ്റെ മൂന്ന് ഓഡിറ്റോറിയത്തിൻ്റെയും വിശേഷങ്ങൾ. ഇപ്പം എൻ്റെ കൂടെയുള്ളത് സി എൻ സി സിനിമാസിൻ്റെ സാരഥികളിൽ ഒരാളായിട്ടുള്ള പ്രസാദേട്ടനാണ്. പ്രസാദേട്ടാ നമസ്കാരം.
ഉം. നമസ്കാരം നമസ്കാരം.
അപ്പോൾ ആക്ച്വലി ഈ ഒരു പ്രൊജക്റ്റ്, ഈ ഒരു വർക്ക് തുടങ്ങുന്നതിന് മുന്നേ തന്നെ എന്താ പറഞ്ഞേ നമ്മളോടിങ്ങനെ ഒന്ന് സംസാരിച്ചിരുന്നു, ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു തിയേറ്റർ വരുന്നുണ്ട്, അപ്പോൾ എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിരുന്നു, അങ്ങനെ സംസാരിച്ചിരുന്നു.
ഉം, ജിജോനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഉം, ഉം.
അപ്പോൾ അതിൽ നിന്ന് ഇന്ന് ഈ ഒരു തിയേറ്ററിൻ്റെ ഒരു കംപ്ലീഷനൊക്കെ കഴിഞ്ഞല്ലേ നമ്മൾ ഈ ഒരു തിയേറ്റർ വളരെ ഭംഗിയായിട്ട് ഫങ്ഷണലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് സി എൻ സി സിനിമാസിനെ വടകരയ്ക്കും പാലക്കാടിനും ശേഷം തിരൂരുകാർ ഏറ്റെടുത്തോ?
തിരൂരത് ശരിക്കും ഭയങ്കരമായിട്ട് ഏറ്റെടുത്തു. കാരണം നമ്മളിങ്ങനെ ഒരു പദ്ധതി ഇവിടെ തുടങ്ങി ഇങ്ങനെ തിയേറ്ററാണ് എന്നുള്ള രീതിയിൽ വന്നപ്പോൾ തന്നെ തിരൂരെല്ലാവരും ഹാപ്പിയായിരുന്നു. അപ്പോൾ അവർ തിരൂരിന് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഞങ്ങൾ തിരൂരിൽ നിന്ന് സറൗണ്ട്സിൽ നിന്ന് എല്ലാവരും സറൗണ്ട് തിയേറ്ററുകളിലേക്ക് എടപ്പാൾ, ചങ്ങരംകുളം, അങ്ങനെ കോട്ടയ്ക്കൽ, പെരിന്തൽമണ്ണ പല ഭാഗങ്ങളിലേക്ക് എസ്പെഷ്യലി ഫാമിലികളൊക്കെ ഭയങ്കരമായിട്ട് പോണു. അവർക്കൊക്കെ ഇവിടെ തിരൂരൊരു സ്ക്രീന് വേണം, നല്ല രീതിയിലുള്ള സ്ക്രീന് വേണം, അവർക്ക് ഫ്രീ ആയിട്ട് വരാൻ, വണ്ടി പാർക്ക് ചെയ്യാൻ, കംഫർട്ടായിട്ട് സിനിമ കാണാൻ. അപ്പോൾ അതിൻ്റെ ഒരു ആവേശം ഭയങ്കരമായിരുന്നു തിരൂരുകാർക്ക്. അതെനിക്ക് തോന്നുന്നത് അത് സോഷ്യൽ മീഡിയയിലൊക്കെ റിഫ്ലക്റ്റ് ചെയ്തതാണ്. ഇങ്ങനെ തിരൂർ സ്ക്രീനിനെ കുറിച്ചിട്ട് ഒരുപാട് ചർച്ചകൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടതാണ്. അതിലുണ്ടായിരുന്നൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരൂർ ഇങ്ങനെ വരിക പുലി വരുന്ന പോലത്തെ ഒരവസ്ഥയായിരുന്നു. തിരൂർ കുറേ ആയിട്ട് പല അനൗൺസ്മെൻറ്റും നടക്കുന്നുണ്ട്. അപ്പോൾ എന്ത് പറയുമ്പോഴും തിരൂരുള്ളവർക്ക് അതൊരു വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നില്ല.
പക്ഷേ നമ്മുടെ ബിൽഡിങ്ങായി ഏകദേശം മുന്നോട്ട് ഇതിൻ്റെ ചില ചില പിക്ചേഴ്സൊക്കെ പുറത്ത് വന്നപ്പോഴാണ് തിരൂരുകാർ ശരിക്കും അത് സത്യമാണ്, തിയേറ്റർ വരും എന്നുള്ളൊരു സംഭവം എത്തിയത്. ഈ എമ്പുരാന് തുടങ്ങാനുള്ളൊരു പ്രയത്നത്തിലായിരുന്നു, അത് നടന്നില്ല. പിന്നെ നമ്മൾ അത് വിട്ടിട്ട് തുടരും ചെയ്യാമെന്ന് വിചാരിച്ചു, അന്ന് നടന്നില്ല. അവസാനം കൂലിയിൽ നമ്മളത് തുറക്കും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു, അതും നടന്നില്ല. പക്ഷെ എന്തോ ഭാഗ്യവശാൽ എന്തോ തുറന്നത് ഗംഭീരമായിരുന്നു. ഓണത്തിനാണ് തുറന്നത്. ഹൃദയപൂർവ്വമാണ് ശരിക്കും സ്റ്റാർട്ട് ചെയ്തത്, റിലീസ് ചെയ്തത് ഹൃദയപൂർവ്വമാണ്. മോഹൻലാൽ പടം, ഒരു നമ്മുടെ മലയാളത്തിൻ്റെ മോഹൻലാലിൻ്റെ പടം തന്നെ വെച്ചിട്ട് നമുക്കത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റി. അതിൻ്റെ തൊട്ട ദിവസം തന്നെ ലോക എല്ലാ സിനിമകളും കയറി, അത് ഗംഭീര തുടക്കമായിരുന്നു. അതുകൊണ്ട് തിരൂരും സറൗണ്ട്സ് എല്ലാം വന്നു, സിനിമ കണ്ടു, അവരഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും ഹാപ്പിയാണ്. പിന്നെ അവർ തരുന്ന കമൻസുകൾ നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ മാറ്റങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, വടകരയിൽ നമ്മൾ രണ്ടായിരത്തി പതിനാറിൽ തുടങ്ങുമ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു. വടകരയും അനിവാര്യമായിട്ട് സാധനമായിട്ടാണ് വടകരയിൽ നമ്മൾ തുടങ്ങിയത്. അത് അവിടെയും അങ്ങനെയാണ് ജനങ്ങൾ സ്വീകരിച്ചത്, ഓഡിയൻസ് ഭയങ്കരമായിട്ട് സ്വീകരിച്ചു. പാലക്കാടും നമ്മൾ ചുണ്ണാമ്പുതറ തുടങ്ങുമ്പോഴും പാലക്കാടും സ്ക്രീനുകളുണ്ടെങ്കിലും പാലക്കാടും നല്ലൊരു സ്ക്രീൻ വേണം എന്നുള്ളൊരു ഭയങ്കര റിക്വയർമെൻറ്റ് ഉണ്ടായിരുന്നു ഔട്ടറായിട്ട്. പാലക്കാടും അങ്ങനെ തന്നെയാണ്. പാലക്കാടും സി എൻ സിനിമാസിന് ഭയങ്കരമായിട്ട് അപ്രിസിയേഷൻ കിട്ടി. ഇപ്പോൾ ഇവിടെയും അങ്ങനെയാണ്. ഇനി ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണം. ഇനി ഇഷ്ടപ്പെടാത്ത അവർക്ക് പറ്റുന്ന പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ കമൻറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യാം. അത് നമ്മൾ പരമാവധി അതിനെല്ലാം മാറ്റി നല്ല രീതിയിലൊരു സ്ക്രീനുകളായിട്ട് മൂന്ന് സ്ക്രീനുകളാണ് നമുക്കുള്ളത്. നന്നായിട്ടുണ്ട്, നല്ല തുടക്കമായിരുന്നു, നന്നായി പോയിട്ടുണ്ട്.
പ്രസാദേട്ടാ, ഒരു തിയേറ്ററിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ലൊക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലേ?
ആ ഉം. അതെ അതെ.
കാരണം ഇപ്പോൾ എന്ന് പറഞ്ഞാൽ വരുന്ന എല്ലാവരും വണ്ടിയായിട്ടായിരിക്കും വരുന്നത്.
ഉം.
അപ്പോൾ പാർക്കിംഗ് ഉണ്ടാവണം, കറക്റ്റ് റോഡിൻ്റെ ആക്സസിബിലിറ്റി വളരെ ഈസി ആയിരിക്കണം.
ഉം. എക്സലന്റ്. ഉം.
അപ്പോൾ എന്നിരുന്നാലും ടൗണിൽ നിന്ന് മാറി, അതായത് തിരൂർ ടൗണിൽ നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററിൽ ആറ് കിലോമീറ്ററോളം മാറിയിട്ട് ഈ ഒരു ബി പി അങ്ങാടി ബൈപ്പാസിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു ലൊക്കേഷൻ ഐഡൻറ്റിഫൈ ചെയ്തത്?
അത് അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരൂരിൽ നിന്ന് ഏകദേശം ടൗണിൽ നിന്ന് ആറ് കിലോമീറ്റർ മേ ആറ് കിലോമീറ്ററോളം മാറിയാണ് കുറ്റിപ്പുറം റോട്ടിലാണ് ഈ തിയേറ്റർ ഇപ്പോൾ നിൽക്കുന്നത്, ബൈപ്പാസ് റോട്ടിൽ. ഒന്ന് ട്രാഫിക്കാണ്. കാരണം ജനങ്ങൾക്ക് ഭയങ്കര ധൃതി, സമയം പെട്ടെന്ന് ഒഴിവാവണം. സിനിമയ്ക്ക് വന്നാൽ അവർക്ക് സിനിമ കഴിയുന്നതും പെട്ടെന്ന് പോകണം. വരുമ്പോൾ അവർ ഇപ്പോൾ ഓൺലൈൻ സംവിധാനത്തിലല്ലേ വരുന്നത്, ഷാർപ്പ് ടൈമിങ്ങിലാണ്. അപ്പോൾ ടൈമിങ്ങിൽ വരുന്നു, കയറുന്നു, പോകുന്നു. അപ്പോൾ ഈ ഒരു സെറ്റപ്പിലോട്ട് മാറി. സിനിമയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് സംഭവമില്ല. അപ്പോൾ അവർക്ക് അതിനൊരു ഈസിയാണത്. കാരണം ട്രാഫിക് കുറഞ്ഞൊരു ഏരിയയാണ് തിരൂരിനെ സംബന്ധിച്ചിടത്തോളം. അത്യാവശ്യം ട്രാഫിക് ഉണ്ടെങ്കിലും പക്ഷേ തിരൂർ ഏരിയയെ സംബന്ധിച്ചിടത്തോളം ട്രാഫിക് കുറഞ്ഞൊരു ഏരിയയാണ്. പിന്നെ ഈ ബൈപ്പാസിനോട് ചേർന്നാണ് നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് ഈസി ആയിട്ട് ഇതിനകത്തോട്ട് വരാം, ഈസി ആയിട്ട് ഇതൊന്ന് ഔട്ട് ചെയ്യാം. അപ്പോൾ രണ്ട് വഴി. പിന്നെ ഈ സറൗണ്ട്, ഈ തിരൂരിൻ്റെ ഒരു ഹിസ്റ്ററിയിൽ നോക്കുമ്പോൾ ഒരു നാ- അഞ്ച് തിയേറ്ററുകളോളം ഇങ്ങനെ പ്രവർത്തിച്ചിരുന്നൊരു സ്ഥലമാണ്. റിലീസിങ് കേന്ദ്രമായിരുന്നു മലബാറിലെ, മലപ്പുറം ജില്ലയിലെ. അപ്പോൾ അവിടെ ഇതിൻ്റെ നിയറസ്റ്റ് വിശ്വാസം എന്ന് പറഞ്ഞിട്ടൊരു തിയേറ്റർ ഉണ്ടായിരുന്നു. അത് തിരൂരിൻ്റെ ഒരു വികാരമായിരുന്നു. അപ്പോൾ അത് ഭയങ്കര ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള തിയേറ്റർ ആയിരുന്നു എന്നാണ് അറിവ്. അപ്പോൾ അവിടെ നന്നായിട്ട് കളക്ഷൻ എടുത്തിരുന്ന തിയേറ്റർ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ സറൗണ്ടാണ്. പിന്നെ ഇതിന് ഭയങ്കര സറൗണ്ടിങ് ഏരിയ ഉണ്ട്. ഇതിൻ്റെ സറൗണ്ടുള്ള ബി ക്ലാസ്, സി ക്ലാസ് തിയേറ്റേഴ്സുകളെല്ലാം പൂട്ടിപ്പോയി. ഇപ്പോൾ തിരുനാവായിൽ പ്ലാസ പൂട്ടി, അനീഷ് നമ്മുടെ കൂട്ടായി എന്ന് പറഞ്ഞ സ്ഥലത്ത് അനീഷ എന്ന് പറഞ്ഞ തിയേറ്റർ ഉണ്ടായിരുന്നു. പിന്നെ ഹാജത്ത് ഉണ്ടായിരുന്നു. പിന്നെ പുത്തനത്താണിയിൽ തിയേറ്റർ ഉണ്ടായിരുന്നു, അത് പോയി. ഏ, തവനൂർ അഞ്ജലി പോയി. പിന്നെ പൊന്നാനിയിൽ സ്ക്രീനിൻ്റെ എണ്ണം കുറഞ്ഞു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഭയങ്കര സറൗണ്ടിങ് ഏരിയയിൽ നിന്ന് ആൾ വരാനുണ്ട്. പിന്നെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പുത്തനത്താണി, അങ്ങനെ കോട്ടക്കലിൻ്റെ നിയറസ്റ്റ് വരെ തിയേറ്ററുകളില്ല. പിന്നെ തിരുനാവായ ഇങ്ങനെ പോയ കുറ്റിപ്പുറം, കുറ്റിപ്പുറത്ത് തിയേറ്ററില്ല, അത് പൂട്ടിപ്പോയി. അങ്ങനെ ഭയങ്കര ഒരു ഏരിയ, അങ്ങനെ മാങ്ങാട്ടൂർ, അങ്ങനെ കാരത്തൂർ, കൊടക്കല്ല്, പിന്നെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ ഭാഗത്തേക്ക് പുറത്തൂർ, വെട്ടം, അങ്ങനെ ഭയങ്കര സറൗണ്ടിങ് ഏരിയ ഉള്ള ഒരു സ്ഥലമാണ്. അതിൻ്റെ ഒരു സെൻ്ററായിട്ടാണ് ഈ തിയേറ്റർ നിൽക്കുന്നത്. അപ്പോൾ ആർക്കും പെട്ടെന്ന് കറങ്ങി വരാനും പോകാനും ടൗണ് ടച്ച് ചെയ്യാതെ വരാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അതിൻ്റെ ഒരു ബെനിഫിറ്റ് ഉണ്ട്. ആഹ് അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ കാമായിട്ടുള്ളൊരു സ്ഥലം പ്ലേസ് ചെയ്യുക തിയേറ്ററിന് എന്നുള്ളതാണ്. ഒരു കാലത്ത് ട്രെൻഡ് ബസ് സ്റ്റാൻഡിന് നിയറസ്റ്റ് ആയിട്ട് തിയേറ്റർ പണിയാന്നായിരുന്നു. ഇപ്പം നേരെ തിരിച്ചായി തുടങ്ങി. ഔട്ടർ ഔട്ടർ പോവാണ്, എല്ലാം ടൗണിൽ നിന്ന് ഔട്ടറാണ് തിയേറ്ററുകൾ വരുന്നത്. അപ്പോൾ ഔട്ടർ തിയേറ്റേഴ്സ് എല്ലാം കളക്ഷൻ എടുക്കുന്നുണ്ട്. അത് ഇതാണ് ഈ വന്ന് പോകാനുള്ള ഈസി. പെട്ടെന്ന് വരിക, നമ്മൾ സിനിമ കാണുക, സിനിമ കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ പോവുക. അപ്പം അങ്ങനൊരു അതായിരുന്നു ഉദ്ദേശം. പിന്നെ അങ്ങനെ നമ്മൾ അന്വേഷിച്ചപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയ സ്പോട്ടും കൂടിയായിരുന്നു അത്.
പ്രസാദ്, അതുപോലെ എൻ്റെ മറ്റൊരു ഡൗട്ടെന്ന് പറഞ്ഞാൽ, ഈ ഒരു തിയേറ്റർ നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പം ഒരു സാധാരണക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇതൊരു നോർമൽ തിയേറ്റർ ബിൽഡിംഗ് ആയിട്ട് തോന്നുമെങ്കിലും ഇത് ശരിക്കും സ്റ്റീൽ സ്ട്രക്ചറിലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ഉം. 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 ഉം.
അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു സ്റ്റീൽ സ്ട്രക്ചറിൽ ഈ ഒരു തിയേറ്റർ ചെയ്തത്? അതിൻ്റെ എന്തെങ്കിലും ബെനിഫിറ്റ്സ് ഉണ്ടെങ്കിൽ ആ ഒരു ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് പറയുമോ?
സ്റ്റീൽ സ്ട്രക്ചറാണ് നമ്മളെ തിയേറ്റർ ചെയ്തിട്ടുള്ളത്. സ്റ്റീൽ സ്ട്രക്ചർ ഇപ്പോൾ റീസെൻ്റ്ലി എല്ലായിടത്തും ഇങ്ങനത്തെ ഹാളുകൾ, ഓഡിറ്റോറിയങ്ങൾ ഒക്കെ ഇങ്ങനെ ഈ ഒരു സംഭവത്തേക്ക് മാറി, യാർഡുകൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അതിൻ്റെ ഏറ്റവും ഫസ്റ്റ് ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വർക്കിംഗ് ടൈം കുറയും. നമ്മളൊരു കോൺക്രീറ്റിൽ അല്ലെങ്കിൽ കട്ടയ്ക്ക് വെച്ച് കോൺക്രീറ്റ് ചെയ്തെടുക്കുന്ന അത്ര സമയം നമുക്കിതിന് വേണ്ട. ടൈം നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഒന്ന് ടൈം. രണ്ടാമത്തത് നമുക്ക് ഇങ്ങനത്തെ ഈ ലീസിങ് പ്രൊജക്റ്റുകളോ അല്ലെങ്കിൽ നമുക്ക് ഇത് ഒരു ടെമ്പററി പർപ്പസായിട്ട് കുറച്ച് കാലം നമുക്ക് പ്രവർത്തിക്കാനോ അങ്ങനെയൊക്കെയുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഉള്ളതാണെങ്കിൽ ഇവർക്കിത് ഷിഫ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇതിനെ വിൽക്കാം, പൈസ തിരിച്ചാക്കാം. അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇതിനകത്തുള്ള ഈ ഇരുമ്പിൻ്റെ എല്ലാ സംഭവങ്ങളും നമുക്ക് വാല്യൂ ഉള്ളതാണ് എപ്പോഴും. അങ്ങനെ നമുക്ക് തിരിച്ചു കൊടുക്കുമ്പോഴും നമ്മളെ ഇൻവെസ്റ്റ്മെൻറ്റ് അതേപോലെ ഇവിടെ നിൽക്കും, കിട്ടും. ഒരു ഒരു കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് വേറെ സ്ഥലത്തേക്ക് നമുക്ക് മാറ്റണമെങ്കിൽ അങ്ങനെ ചിന്തിക്കാം, അല്ലെങ്കിൽ നമുക്കിത് ഡിസ്പോസ് ചെയ്യണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ അത് ആറ്റിറ്റ്യൂഡുകളാണ് ഇപ്പോൾ ഒരു സംഭവത്തിൻ്റെ. പിന്നെ ഈസി, അതാണ് ഏറ്റവും ഇത് സംഭവം. നമുക്ക് വർക്കിങ് പെട്ടെന്ന് തീർക്കാൻ പറ്റും, സ്ട്രക്ചർ പരിപാടികൾ പെട്ടെന്ന് പൊന്തും. ഇപ്പോൾ നമ്മുടെ തിയേറ്ററിൻ്റെ സ്ട്രക്ചർ പെട്ടെന്ന് പൊന്തിയതാണ്. രണ്ട് രണ്ടര മാസം കൊണ്ടൊക്കെ നമ്മൾ സ്ട്രക്ചർ മൊത്തമായി. പിന്നെ ഇൻറ്റീരിയൽ കയറിയപ്പോഴാണ് നമ്മൾ പിന്നോട്ട് വന്നത്. സ്ട്രക്ചർ ഭയങ്കര സ്പീഡിലാണ് പോയത്. അത് അതാണ് ഏറ്റവും ബെസ്റ്റ് അഡ്വാൻറ്റേജ് എനിക്ക് തോന്നുന്നത്. നല്ല ഒരു കാര്യം എന്ന് പറയുന്നത് വർക്കിംഗ് സമയം കുറയ്ക്കാൻ പറ്റും. മറ്റേത് ക്യൂറിങ് ടൈം അത് ഇത് നനയ്ക്കാനത് ഓരോ സ്റ്റേജ് സ്റ്റേജിലായിട്ട് പോകണം. അവിടെയൊക്കെ ക്യൂറിങ് ടൈമുകൾ അത് ഇതൊക്കെ വരും. ഇതിന് പിന്നെ അതൊന്നുമില്ല, അത് വെക്കുക, വെൽഡി അടിക്കുക, പരിപാടി കഴിയും. അത് പിന്നെ ഇതന്നെ നമുക്ക് ഇപ്പോൾ ഒരു നമ്മളെ പഴയ ഈ സർക്കസ് ടെൻറ്റുകളിലൊക്കെ ഒരു കുറച്ചുകൂടി ടെക്നോളജി കൂടിയൊരു സംഭവം. ഇത് നമുക്ക് മാറ്റാം, ഷിഫ്റ്റ് ചെയ്യാം. ഇതിന് വേണമെങ്കിൽ മാറ്റിയിട്ട് നമുക്ക് വേറെ സ്ഥലത്തേക്ക് മൂവ് ചെയ്യിക്കാൻ പറ്റും. പരമാവധി സാധനങ്ങളൊരു ഒരു എയ്റ്റ് എയ്റ്റി പെർസെൻറ്റേജോളം മെറ്റീരിയൽസ് നമുക്ക് ഇവിടെ നിന്ന് എടുത്തിട്ട് വേറൊരു സ്ഥലത്തേക്ക് പ്ലേസ് ചെയ്യാൻ പറ്റും.
അപ്പോൾ വളരെ കുറച്ച് സമയത്തിനുള്ളിൽ എന്താ പറയുക, കുറേ അധികം കാര്യങ്ങൾ നമ്മളുമായിട്ട് പ്രസാദേട്ടൻ പങ്കുവെച്ചു. അപ്പോൾ ഇനിയും സി എൻ സി സിനിമാസിന് കൂടുതൽ നല്ല നല്ല പ്രൊജക്റ്റുകൾ കേരളത്തിലെ തിയേറ്റർ പ്രേമികൾക്കും സിനിമാ പ്രേമികൾക്കും നൽകാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ തിയേറ്റർ ബാൽക്കണിയുടെ സൈഡിൽ നിന്നുള്ള ഒരു മൊമെന്റോ കൂടി നമ്മൾ സി എൻ സി സിനിമാസിന് കൈമാറുകയാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു.
സന്തോഷം. എന്തായാലും ഞാൻ കാണാറുണ്ട്, ഫോളോ ചെയ്യാറുണ്ട്.
ഓ,
തിയേറ്ററിനെ കുറിച്ചിട്ട് നല്ല രീതിയിലുള്ള കമൻസും നല്ല രീതിയിലുള്ള അവതരണവും കൂടുതൽ ആരെയും വെറുപ്പിക്കാതെ ജിജോ അത് ചെയ്തു പോകുന്നുണ്ട്. ഒരുവിധം ഞാൻ നോക്കാറുണ്ട്. ഇപ്പം അടുത്ത് തുടങ്ങിയ ചില ഇൻ്റർവ്യൂ പോലത്തെ സെറ്റപ്പുകൾ തിയേറ്ററിനുള്ളിൽ വെച്ചിട്ടുള്ളതൊക്കെ ഞാൻ കാണാറുണ്ട്. നന്നായിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ അടിപൊളിയാണ്. അപ്പോൾ
അതിൽ ജിജോ ചെയ്യാറുണ്ടെന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ മൂന്ന് പേര് കൂടെയല്ല, ഞങ്ങൾ മൂന്ന് പേരാണ്.
കൂടെ ഇവരുണ്ട്, മൂന്ന് പേരുണ്ട്, മൂന്ന് പേരുണ്ട്, മൂന്ന് പേരുണ്ട്.
അപ്പോൾ പ്രശോഭും നിതിനും ഞാനും ഒരു ടീം വർക്കിന്റെ ഭാഗമാണ്.
പ്രശോഭുണ്ട്, നിതിനുണ്ട്, മൂന്ന് പേരുണ്ട്, മൂന്ന് കാണാറുണ്ട്.
എന്തായാലും ഒത്തിരി സന്തോഷം.
പ്രശോഭും മറ്റാൾ അപ്പുറത്ത് ക്യാമറ പിടിച്ചിട്ടാണെങ്കിലും കാണാത്ത മറ്റാൾ നിങ്ങൾ രണ്ടുപേരും ഞാൻ കാണാറുണ്ട്.
ക്യാമറയുടെ പിന്നിലാണ്. അതെ
നല്ല അവതരണമാണ്, നന്നായിട്ടുണ്ട്.
അതെ,
തിയേറ്ററുകളെ കുറിച്ചിട്ടുള്ള ഒരു കാഴ്ചപ്പാട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ നിങ്ങളെ ചാനലിന് പറ്റിയിട്ടുണ്ട്. പിന്നെ അതിന് എഫേർട്ട് എടുക്കുന്നുണ്ട്. അത് പ്രത്യേകിച്ച് നമ്മൾ പറഞ്ഞതാണ്. ജിജോ നന്നായിട്ട് എഫേർട്ട് എടുക്കുന്നുണ്ട്, ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. അത് ഒക്കെ ആണ് ഇതിൻ്റെ സക്സസ് ആവും.
തീർച്ചയായിട്ടും ഒത്തിരി സന്തോഷം.
സെറ്റാണ്. ഓക്കെ, അപ്പോൾ കാണാം.
ഓക്കെ, കേരളത്തില് പതിനാറ് ഫിലിം പെട്ടിയും ഇരുപത് ഫിലിം പെട്ടിയും മാത്രം വെച്ചിട്ട് റിലീസ് സിനിമകൾ കളിച്ചിരുന്ന ഒരു കാലം.
അതെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും എൺപതുകളിലുമൊക്കെ കേരളത്തിലെ സ്ഥിരം റിലീസ് സെൻ്റർ ആയിരുന്ന മലപ്പുറം ജില്ലയിലെ തിരൂർ. ജില്ലാ ആസ്ഥാനമായ മലപ്പുറത്ത് പോലും റിലീസില്ലാതിരുന്ന കാലത്തും തിരൂരിൽ സിനിമകൾക്ക് റിലീസ് ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്ത് കാലഘട്ടം വരെ തിരൂരിൽ അഞ്ച് തിയേറ്ററുകൾ ഉണ്ടായിരുന്നു കേട്ടോ. Tirur central theatre, Tirur Khayam theatre, Tirur Anugraha theatre, Vishwas theatre, Chitrasagar theatre. അങ്ങനെ ധാരാളം നല്ല സിനിമകളും നിറയെ കാണികളും ഒക്കെ ആയിട്ട് പോയിരുന്ന തിരൂരിൻ്റെ സിനിമാ തിയേറ്റർ ചരിത്രത്തിൽ വലിയൊരു വിള്ളലായിരുന്നു രണ്ടായിരത്തി പത്തിന് ശേഷം സംഭവിച്ചത്. ചുറ്റുപാടും നല്ല തിയേറ്ററുകൾ വന്നപ്പോൾ തിരൂർ മാത്രം നല്ല തിയേറ്ററുകൾ ഇല്ലാതായി. രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തോടു കൂടി തിരൂരിൽ ആകെ രണ്ട് തിയേറ്ററുകൾ മാത്രമായി. അതിൽ ഖയാം തിയേറ്ററും അനുഗ്രഹ തിയേറ്ററും മാജിക് ഫ്രെയിംസ് ഏറ്റെടുത്ത് നവീകരിച്ച് കാണികൾക്ക് നൽകി. ഇപ്പോൾ ഇതാ സി എൻ സിയിലൂടെ മറ്റൊരു മൂന്ന് കിടിലൻ സ്ക്രീനുകൾ കൂടി തിരൂരുകാർക്ക് കിട്ടിയിരിക്കുന്നു. ഇപ്പോൾ തിരൂരുകാർക്ക് അങ്ങനെ ആകെ മൊത്തം പഴയ പോലെ തന്നെ അഞ്ച് സ്ക്രീനുകളാണുള്ളത്. ഇനി തിരൂരുകാർക്ക് കേരളത്തിൽ എവിടെയും പോയി നിന്നിട്ട് നെഞ്ചിൽ കൈവച്ച് ആത്മാഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും, ഞങ്ങളുടെ തിരൂരിലും പണ്ടത്തെ പോലെ തന്നെ അഞ്ച് കിടിലൻ തിയേറ്ററുകളുണ്ടെന്ന്. കിങ് സൈസ് തിയേറ്ററിന് കിങ് സൈസ് തിയേറ്റർ, മൾട്ടിപ്ലക്സിന് മൾട്ടിപ്ലക്സ്, അങ്ങനെ എല്ലാത്തരം തിയേറ്ററുകളും എല്ലാ ശബ്ദവിന്യാസത്തിലുള്ള തിയേറ്ററുകളും ഇന്ന് തിരൂരിലുണ്ട്. ഇനിയും പുതിയ തിയേറ്ററുകൾ തിരൂരിലേക്ക് വരാനുണ്ട്. അപ്പോൾ തിരൂരിലെ ഏറ്റവും പുതിയ തിയേറ്റർ കോംപ്ലക്സ് ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു സി എൻ സി സിനിമാസിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും എല്ലാം നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പതിവ് പോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. മറ്റൊരു തിയേറ്ററിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.